ഭാവി വധു ഗോപികയ്ക്ക് സർപ്രൈസ് നൽകി ഗോവിന്ദ് പത്മസൂര്യ. malayalam ത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിനെ കാണാനും പരിചയം പുതുക്കാനുമുള്ള അവസരമാണ് ഗോപികയ്ക്ക് ഗോവിന്ദ് സമ്മാനിച്ചത്. ഇരുവരും മോഹൻലാലിനൊപ്പം സമയം ചെലവഴിക്കുകയും വിവാഹം ക്ഷണിക്കുകയും ചെയ്തു. ഗോപികയുടെ സഹോദരി കീർത്തനയും ഒപ്പമുണ്ടായിരുന്നു. ബാലേട്ടൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മോഹൻലാലിന്റെ മക്കളായി അഭിനയിച്ചത് ഗോപികയും കീർത്തനയുമാണ്. അതിനുശേഷം മോഹൻലാലിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഗോവിന്ദിനോട് മോഹൻലാലിനെ കാണാനുള്ള ആഗ്രഹം ഗോപികയും കീർത്തനയും പങ്കുവെക്കാറുണ്ടായിരുന്നു. വിവാഹത്തിന് മോഹൻലാലിനെ കൊണ്ടുവരാനായിരുന്നു ജി പിയുടെ ആഗ്രഹം. എന്നാൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് ആയതിനാൽ ഇനിയുള്ള ഏഴെട്ട് മാസം അദ്ദേഹം വിദേശത്തായിരിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സർപ്രൈസ് കൂടിക്കാഴ്ച ജി പി ഒരുക്കിയത്. എളമക്കരയിലെ മോഹൻലാലിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. വിവാഹ ക്ഷണക്കത്തിനൊപ്പം കസവുമുണ്ട് സമ്മാനിച്ച് ജി പിയും ഗോപികയും മോഹൻലാലിന്റെ അനുഗ്രഹം വാങ്ങി. ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവെച്ച് താരങ്ങൾ വാർത്ത പുറത്തുവിട്ടത്. എല്ലാ പ്രേക്ഷകർക്കും ആരാധകർക്കും അതൊരു വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. പ്രണയ വിവാഹമാണോ ഇത്, അതുകൊണ്ടാണോ ഇത്രയും രഹസ്യമാക്കി വെച്ചതെന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. പക്ഷേ ഇതൊരു പക്ക അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പറഞ്ഞ് ഗോപികയും ജി പിയും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞിരുന്നു. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച ജി പി അവതാരകനായും നടനായും സ്ഥാനമുറപ്പിച്ചു. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് ഗോപിക. ഗോപിക അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സാന്ത്വനം എന്ന സീരിയലിലെ സംവിധായകൻ ആദിത്യന്റെ പെട്ടെന്നുള്ള മരണം എല്ലാവർക്കും വലിയ ഷോക്കായിരുന്നു. നിശ്ചയമൊക്കെ നേരത്തെ പറഞ്ഞുറപ്പിക്കുകയും ദൂരെയുള്ള ആൾക്കാർ വരെ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ എത്തിയത് മൂലം സംവിധായകന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ തന്നെ വെറും ദിവസങ്ങൾക്കുള്ളിൽ ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങ് നടത്തേണ്ടതായി വന്നു. അതിനെതിരെ ഒരുപാട് വിമർശനങ്ങളും ഇരുവർക്കും നേരിടേണ്ടി വന്നു. എന്തായാലും എല്ലാം ഇപ്പോൾ ഒന്ന് കലങ്ങി തെളിഞ്ഞു നിൽക്കുകയാണ്. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേരുകയാണ് ആരാധകർ.